Hi, hello, welcome back. എന്താണ് എല്ലാവരും വിശേഷം? നമ്മളിന്ന് കേരളത്തിലെ നിലവിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ള ലുലു ഗ്രൂപ്പിലേക്കും അതുപോലെ തന്നെ ഇനി വരാനിരിക്കുന്ന ലുലു ഗ്രൂപ്പിൻ്റെ പുതിയ ഔട്ട്ലെറ്റിലേക്കുമുള്ള വേക്കൻസീസിൻ്റെ ഡീറ്റെയിൽസ് ആണ് നോക്കുന്നത്. അപ്പോൾ വാക്കിൻ ഇന്റർവ്യൂ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് നോക്കാം. അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. ലുലു ഗ്രൂപ്പിൻ്റെ കേരളത്തിലുള്ള തിരുവനന്തപുരം, കൊച്ചി, പാലക്കാട്, കോഴിക്കോട് എന്നീ ലുലുവിലേക്കും അതുപോലെ തന്നെ ഇനി പ്രവർത്തനം ആരംഭിക്കാൻ പോകുന്ന കോട്ടയം, പെരിന്തൽമണ്ണ, തൃശ്ശൂർ, തിരൂർ എന്നിവിടങ്ങളിലേക്കുമുള്ള വാക്കിംഗ് ഇന്റർവ്യൂ ആണ് ഇപ്പോൾ അവർ ലുലു ഗ്രൂപ്പ് അനൗൺസ് ചെയ്തിട്ടുള്ളത്. വരും തീയതികളിൽ തന്നെയാണ് ഇന്റർവ്യൂ. അപ്പോൾ ഏതെല്ലാം സെക്ഷനിലോട്ടാണ്, ഏതെല്ലാം ദിവസങ്ങളിലായിട്ടാണ് എന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കാം. ഫസ്റ്റ് വേക്കൻസി വരുന്നത് സൂപ്പർവൈസർ എന്ന് പറയുന്ന തസ്തികയിലോട്ടാണ്. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത്. ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ ഫ്രഷേഴ്സിന് സൂപ്പർവൈസറായിട്ട് വർക്ക് എക്സ്പീരിയൻസ് ഒന്നും ഇല്ലാത്തവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ ഏജ് ലിമിറ്റ് പറയുന്നത് 21 മുതൽ 35 വയസ്സ് വരെയാണ്. അടുത്ത വേക്കൻസി വരുന്നത് സെയിൽസ്മാൻ ഓർ സെയിൽസ് വുമൻ എന്ന് പറയുന്ന കാറ്റഗറിയിലോട്ടാണ്. +2 ആണ് ക്വാളിഫിക്കേഷൻ പറയുന്നത്. ഇവിടെയും യാതൊരുവിധ എക്സ്പീരിയൻസ് വേണമെന്നില്ല. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാൻ കഴിയുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. ഇതിലേക്കുള്ള പ്രായപരിധി എന്ന് പറയുന്നത് 18 മുതൽ 30 വയസ്സ് വരെയാണ്. അടുത്ത വേക്കൻസി വരുന്നത് കാഷ്യർ എന്ന് പറയുന്ന തസ്തികയിലോട്ടുള്ളതാണ്. ഇവിടെ ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത് +2 ഓർ എബോ ആണ്. അപ്പോൾ ഇവിടെയും നിങ്ങൾക്ക് യാതൊരുവിധ മുൻപരിചയമില്ലാത്തവർക്കും, അതായത് ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. 18 മുതൽ 30 വയസ്സ് വരെയാണ് ഇതിലേക്കുള്ള പ്രായപരിധിയും വരുന്നത്. അടുത്ത വേക്കൻസീസ് വരുന്നത് commis, chef de partie, DCDP, sous chef എന്നീ വേക്കൻസികളാണ്. 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്കായിരിക്കും, അതായത് റീറ്റെയിൽ ഹോട്ടൽ ഇൻഡസ്ട്രിയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്കായിരിക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുക. അതുപോലെ തന്നെ South Indian and North Indian, Chinese, Arabic, shawarma making തുടങ്ങിയവയിലൊക്കെ experience ഉള്ളവരായിരിക്കണം. അതുപോലെ തന്നെ snacks maker, chaat maker, juice maker, broasted maker, sandwich maker, pizza maker എന്നിവരെല്ലാം തന്നെ ഹയർ ചെയ്യുന്നുണ്ട്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മറ്റു വേക്കൻസികളെ പോലെ ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാൻ കഴിയുന്നതല്ല. ഈ ഒരു പറഞ്ഞിട്ടുള്ള ഫുഡ് മേക്കിംഗ് എല്ലാം എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മാത്രമാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുക. അടുത്ത കാറ്റഗറി വരുന്നത് ബുച്ചർ, ഫിഷ് മോങ്ങർ എന്ന് പറയുന്ന വേക്കൻസികളാണ്. ഓക്കെ, ഇവിടെ 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്കായിരിക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. വന്നിരിക്കുന്ന വേക്കൻസികളിൽ ഏതിലേക്കെങ്കിലും അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഡിസംബർ 4-ന് ബുധനാഴ്ച കൊച്ചി ഇടപ്പള്ളി മാരിയറ്റ് ഹോട്ടലിൽ വെച്ച് നടക്കുന്ന ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. ഇന്റർവ്യൂ സമയം വരുന്നത് 10 മണി മുതൽ 3 മണി വരെയാണ്. അപ്പോൾ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്ക് ആ ഒരു തീയതി സമയത്തിനുള്ളിൽ എത്താവുന്നതാണ്. ഇന്റർവ്യൂവിന് വരുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു CV കരുതേണ്ടതാണ്. ശ്രദ്ധിക്കുക, ഇത് ലുലു ഗ്രൂപ്പ് ഡയറക്റ്റ് നടത്തുന്ന ഇന്റർവ്യൂ ആയതുകൊണ്ട് തന്നെ യാതൊരുവിധ എക്സ്പെൻസസ് ചാർജുകളോ വരുന്നതല്ല.
ലുലു ഗ്രൂപ്പിലേക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയ റിക്രൂട്ട്മെൻറ്റ് ഡീറ്റെയിൽസ് ആണ് നമ്മളിന്ന് നോക്കിയത്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും റിലേറ്റീവ്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ മറക്കണ്ട, ഇതുപോലെയുള്ള all Kerala vacancies, Gulf vacancies, government recruitment, part time, full time work at home jobs അറിയുന്നതിനായി കൊച്ചു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank.